November 19 വിശുദ്ധ റാഫേൽ കലിനോവ്സ്കി. വിദേശ ശക്തികളുടെ ആക്രമണം മൂലം തകർന്നുപോയ പോളണ്ടിലെ കർമ്മലീത്ത സഭയുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്ത വിശുദ്ധനാണ് വിശുദ്ധ റാഫേൽ കലിനോവ്സ്കി. 42-ാമത്തെ വയസ്സിൽ കർമ്മലീത്ത സഭയിൽ ചേരുന്നതിന് മുമ്പ് റഷ്യൻ സൈന്യത്തിലും പിന്നീട് പോളണ്ടിലെ വിപ്ലവ സൈന്യത്തിലും പ്രവർത്തിച്ച അദ്ദേഹം 10 വർഷം സൈബീരിയയിൽ നിർബന്ധിത ജോലിക്കായി ശിക്ഷിക്കപ്പെട്ടു. അപ്പോഴെല്ലാം ചെറുപ്പത്തിൽ ലഭിച്ച ക്രിസ്തീയ വിശ്വാസം നഷ്ടപ്പെടുത്താതെ അത് മറ്റുള്ളവർക്ക് പകർന്നു നൽകാൻ ഉത്സാഹിച്ച ധീരനായ വിശ്വാസിയാണ് വിശുദ്ധൻ. ജോസഫ് കലിനോവ്സ്കി എന്നായിരുന്നു സന്യാസിയാകുന്നതിന് മുമ്പുള്ള വിശുദ്ധൻ്റെ പേര്. പോളണ്ടിലെ വിൽനയിലുള്ള ഒരു പ്രഭു കുടുംബത്തിലാണ് 1835 സെപ്റ്റംബർ 1 ജോസഫ് ജനിച്ചത്. പിതാവ് ആൻഡ്രൂ ഒരു ഗണിതശാസ്ത്ര പ്രൊഫസറായിരുന്നു. ജോസഫ് കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ അമ്മ ജോസഫൈൻ മരിച്ചു. ക്രിസ്തീയ വിശ്വാസത്തിലും ദൈവഭക്തിയിലും വളർന്നു വന്ന ജോസഫിൻ്റെ സംസാരവും പെരുമാറ്റവും വളരെ മാന്യമായിരുന്നു. വിൽനയിലെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം റഷ്യയിലെ സെൻറ്റ് പീറ്റേഴ്സ്ബർഗിലുള്ള സൈനിക എഞ്ചിനീയറിംഗ് കോളേജിൽ അദ്ദേഹം പഠിച്ചു. പഠനം പൂർത്തിയാക്കിയ ജോസഫ് റഷ്യൻ സാമ്രാജ്യത്തിൻ്റെ സൈന്യത്തിൽ എഞ്ചിനീയറായി ചേർന്നു. റഷ്യൻ അധികാരികളുടെ കീഴിൽ ജോലി ചെയ്യുമ്പോഴും ഒരു പോളണ്ടുകാരനും ഉത്തമ കത്തോലിക്കനുമായി അദ്ദേഹം ജീവിച്ചു. 1863 പോളിഷ് ജനത റഷ്യൻ ഭരണത്തിനെതിരെ വിപ്ലവമുണ്ടാക്കിയപ്പോൾ ജോസഫ് റഷ്യൻ സൈന്യത്തിൽ നിന്ന് രാജിവെച്ച് പോളിഷ് കലാപകാരികളുടെ കൂടെ കൂടുകയും അവരുടെ യുദ്ധമന്ത്രി ആവുകയും ചെയ്തു. എന്നാൽ കലാപം അടിച്ചമർത്തപ്പെട്ടതിനെ തുടർന്ന് അറസ്റ്റിലായ ജോസഫ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു. കുടുംബാംഗങ്ങളുടെ ഇടപെടൽ മൂലം വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട അദ്ദേഹത്തെ 10 വർഷത്തെ നിർബന്ധിത ജോലിക്കായി സൈബീരിയയിലേക്ക് അയച്ചു. ഈ കഷ്ടപ്പാടുകളുടെ ഇടയിലും ജോസഫ് തൻ്റെ ക്രിസ്തീയ വിശ്വാസത്തിൽ ഉറച്ചുനിന്നു. സൈബീരിയയിലുള്ള തടവുകാരുടെ ആത്മീയ പിതാവായി മാറിയ അദ്ദേഹം ദൈവത്തിൽ ഉറച്ചു നിൽക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ട് അവരെ ആശ്വസിപ്പിച്ചു. ക്രൂരമായ അനുഭവങ്ങളിലൂടെ കടന്നുപോയ തടവുകാർക്ക് ജോസഫ് ഒരു ദൈവിക സാന്നിധ്യം ആയിരുന്നു.
10 വർഷത്തിന് ശേഷം 1874 സ്വതന്ത്രനാക്കപ്പെട്ട ജോസഫ് ഒരു പുതിയ മനുഷ്യനായാണ് പോളണ്ടിലെ വാർസോയിൽ തിരിച്ചെത്തിയത്. അവിടെ സാർട്ടോറിസ്കി രാജകുടുംബത്തിലെ ഓഗസ്റ്റ് രാജകുമാരൻ്റെ അധ്യാപകനായി അദ്ദേഹം പ്രവർത്തിച്ചു. ജോസഫിൻ്റെ ആത്മീയ സ്വാധീനത്താൽ ഓഗസ്റ്റ് രാജകുമാരൻ പിന്നീട് ഒരു പുരോഹിതനാവുകയും 2004 ജോൺ പോൾ രണ്ടാമൻ പാപ്പ അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. സാർട്ടോറിസ്കി രാജകുടുംബത്തിന് സമീപത്തുണ്ടായിരുന്ന കർമ്മലീത്ത സഭയുമായി ഉണ്ടായിരുന്ന നല്ല ബന്ധമാണ് ജോസഫിനെ കർമ്മലീത്ത സഭയിൽ എത്തിച്ചത്. 1877 നിഷ്പാദുക കർമ്മലീത്ത സഭയിൽ പ്രവേശിച്ച ജോസഫ് റാഫേൽ എന്ന പേര് സ്വീകരിച്ചു. വൈദിക പരിശീലനത്തിനായി ഹംഗറിയിലെ ഹിയോറിയിലേക്ക് പോയ റാഫേൽ 1881 നിത്യവ്രതവും 1882 പൗരോഹിത്യവും സ്വീകരിച്ചു. അടുത്ത വർഷം സെർണയിലെ ആശ്രമത്തിൻ്റെ സുപ്പീരിയറായി അദ്ദേഹം നിയമിക്കപ്പെട്ടു. 17-ാം നൂറ്റാണ്ടിൽ പോളണ്ടിൽ വളരെ ശക്തമായി പ്രശോഭിച്ചിരുന്ന കർമ്മലീത്ത സഭ 19-ാം നൂറ്റാണ്ട് ആയപ്പോൾ വിദേശ ശക്തികളുടെ ആക്രമണം മൂലം ശുഷ്കമായി തീർന്നിരുന്നു. സന്യാസിമാർ മറ്റു സ്ഥലങ്ങളിലേക്ക് ചിതറിക്കപ്പെടുകയും നിർജീവമായ ആത്മീയതയാൽ ദൈവവിളികൾ ഇല്ലാതാവുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് റാഫേലിലൂടെ പോളിഷ് കാർമൽ സഭയ്ക്ക് പുതിയ ഉണർവ് ഉണ്ടായത്. ആവിലയിലെ വിശുദ്ധ തെരേസയുടെയും കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ്റെയും ജീവിതവും നിയമങ്ങളും അദ്ദേഹം ആഴത്തിൽ പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്തു. സെർണയിലെ ആശ്രമത്തിലായിരുന്നുകൊണ്ട് റാഫേൽ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പുനരുദ്ധരിക്കപ്പെട്ട പോളിഷ് കാർമൽ സഭയുടെ ആത്മീയ കേന്ദ്രമായി സെർണയിലെ ആശ്രമം മാറുകയും ചെയ്തു. ആശ്രമങ്ങളുടെ തകർന്നുപോയ കെട്ടിടങ്ങളും ആത്മീയതയും അദ്ദേഹം നവീകരിച്ചു. ആശ്രമത്തിലുള്ളവർക്കും പുതിയതായി എത്തുന്നവർക്കും വേണ്ടി ശക്തമായ പരിശീലന പരിപാടികൾ അദ്ദേഹം ക്രമീകരിച്ചു. കർമ്മലീത്ത ആത്മീയതയുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങൾ പ്രാദേശിക ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തുകൊണ്ട് പുതിയ തലമുറയ്ക്ക് അത് പരിചയപ്പെടുത്തി. വിദേശ രാജ്യങ്ങളിലേക്ക് ചിതറിക്കപ്പെട്ട പോളീഷ് സന്യാസികളെ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരാൻ അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചു. നോവിഷ്യേറ്റുകൾക്കും നവസന്യാസികൾക്കും ശ്രദ്ധാപൂർവം നൽകിയ ആത്മീയ പരിശീലനമാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സംഭാവന. റാഹേലിൻ്റെ ആത്മീയതയിൽ ആകർഷിക്കപ്പെട്ട് അനേകം യുവജനങ്ങൾ കാർമൽ സഭയിൽ അംഗങ്ങളായി ചേർന്നു. കാർമൽ ദൈവവിളി ഏകാന്ത പ്രാർത്ഥന മാത്രമല്ലെന്നും ലോകം മുഴുവനു വേണ്ടി, പ്രത്യേകിച്ച് പോളണ്ടിനു വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ളതാണെന്നും അദ്ദേഹം സന്യാസിമാരെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. സന്യാസ ജീവിതത്തിൻ്റെ പുനരുദ്ധാരണത്തിലൂടെ രാജ്യത്തിൻ്റെ ധാർമ്മികവും ആത്മീയവുമായ ഉണർവ് സാധ്യമാകുമെന്ന് റാഫേൽ വിശ്വസിച്ചു.
കർമ്മലീത്ത ആധ്യാത്മികതയിൽ അധിഷ്ഠിതമായ നിരവധി പുതിയ ആശ്രമങ്ങൾ സ്ഥാപിക്കാൻ റാഫേൽ പ്രോത്സാഹനം നൽകി. സ്ത്രീകളുടെ ഉന്നമനത്തിനായി കർമ്മലീത്ത സന്യാസികളുടെ പുതിയ ആശ്രമങ്ങൾ സ്ഥാപിക്കാനും അദ്ദേഹം നേതൃത്വം നൽകി. കർമ്മലീത്ത ആത്മീയതയിൽ അധിഷ്ഠിതമായ അൽമായ സംഘടനകളും കൂട്ടായ്മകളും അദ്ദേഹം സംഘടിപ്പിച്ചു. ദൈവം തന്നെ ഏൽപ്പിച്ച കാര്യങ്ങളെല്ലാം നന്നായി പൂർത്തിയാക്കിയ ഫാദർ റാഫേൽ കലിനോവ്സ്കി 1907 നവംബർ 15-ന് നിത്യസമ്മാനത്തിനായി യാത്രയായി. 1991 നവംബർ 17-ന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ അദ്ദേഹത്തെ വിശുദ്ധരുടെ ഗണത്തിൽ ചേർത്തു.